Thrissur ജില്ലയിലെ പ്രധാന പച്ചക്കറി വിപണിയായ Sakthan market ഇന്റെ ഇന്നത്തെ അവസ്ഥ ഇതാണ്. ആയിരക്കണക്കിന് ആളുകളാണ് പച്ചക്കറി വാങ്ങാനെത്തുന്നത്. വലുതും ചെറുതുമായ അഞ്ഞൂറോളം കച്ചവടക്കാരാണ് ഈ മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ ജീവിക്കുന്നത്. നേന്ത്രക്കായ് ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ വിൽപ്പനയ്ക്കായി വെക്കുന്നതും ഇവിടെ തന്നെ. മഴയെത്തിയതോടെ മാലിന്യ പ്രശ്നം രൂക്ഷമായിരിക്കുകയാണ്. മലിനജലം റോഡിലേക്ക് ഒഴുകിയതോടെ അതുവഴി മൂക്കുപൊത്താതെ നടക്കാനും വയ്യ. കച്ചവടക്കാർക്ക് ഇതെല്ലാം സ്ഥിരം കാഴ്ചകൾ മാത്രം.
ഇവിടെ ഇപ്പം ഞങ്ങൾ കാലം കുറേയായിട്ട് ഇങ്ങനെ ജീവിക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങളിതിങ്ങനെ ഇതായിട്ട് പോകുന്നുണ്ട്.
പൈപ്പുള്ള കടക്കിലേക്ക് മാലിന്യം കംപ്ലീറ്റ് ഒഴുകി വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ കൈയും കാലും കഴുകാൻ പറ്റാത്തൊരവസ്ഥ. രണ്ട് തൊഴിലാളികൾ ഇവിടെ മരിച്ചു എലിപ്പനിയായിട്ട്.
അതേസമയം തൃശൂരിലെ മാലിന്യങ്ങൾ സേലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടെന്നും കുറച്ചു ദിവസമായി മാലിന്യം നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്നും തൃശൂരിൽ മാലിന്യ പ്രശ്നമില്ലെന്നും മേയർ I P Paul അവകാശപ്പെടുന്നു.
കോർപ്പറേഷൻ തന്നെയല്ലേ ചെയ്യണത്, അല്ലാണ്ട് പത്രക്കാരോ ചാനലുകാരോ അല്ലോ. കോർപ്പറേഷൻ തന്നെയാണ് നീക്കം ചെയ്യണത്. ഇതുവരെ നീക്കം ചെയ്യുമ്പോഴും കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞ് എഴുതണു, നീ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴും കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞ് എഴുതണു. ഇത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ നാലഞ്ച് ദിവസമായിട്ട് കൊണ്ടുപോയിട്ടില്ല. പൂജ കൊണ്ട് വേറെ യാതൊരു പ്രോബ്ലം Thrissur നഗരത്തിൽ waste ഇന്റെ ഇല്ല, മറ്റേ ജില്ലകളെ പോലെ, മറ്റേ കോർപ്പറേഷനുകളെ പോലെ.
മാലിന്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്ന് പറയുമ്പോൾ മാലിന്യങ്ങൾക്കിടയിൽ കച്ചവടം നടത്തുന്നവരുടെ ജീവിതത്തിന് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? തൃശൂരിൽ മാലിന്യ പ്രശ്നമില്ലെന്നാണ് മേയർ പറയുന്നത്. പിന്നെ കുന്നുകൂടി കിടക്കുന്ന ഈ മാലിന്യങ്ങൾ എവിടെ നിന്ന് വന്നു? ഇത് നീക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയേണ്ടതും കോർപ്പറേഷൻ തന്നെയാണ്. തൃശൂരിൽ നിന്നും ക്യാമറാമാൻ ആനന്ദിനൊപ്പം മിഥില, Indiavision.